ഇന്നെന്താ ചപ്പാത്തി?
ചപ്പാത്തി.
മുട്ടക്കറി തന്നെയാണ് ചപ്പാത്തിക്ക്.
അല്ല, ഉരുളക്കിഴങ്ങ് കറി ചപ്പാത്തിക്ക്.
ഏ? അതെ, മുട്ടക്കറിയില്ല.
മുട്ടക്കറി വേണ്ട, വളരെ സിമ്പിളൊരു ഉരുളക്കിഴങ്ങ് കറി.
ഉരുളക്കിഴങ്ങ് ആ,
അത് ശരി.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
എൻ്റെ ചപ്പാത്തി ഒക്കെ ചുട്ട് കഴിഞ്ഞു.
ചുട്ട്
ഇനി ഉരുളക്കിഴങ്ങ് കറി എങ്ങനെ വെക്കാന്ന് കാണിച്ചു തരാം.
നമുക്ക് നോക്കാമല്ലേ?
എന്താ അത് പുള്ളി പുള്ളി
ഇത് ഒരെണ്ണം കൂടി ഉണ്ട്, കഴിഞ്ഞു. കേട്ടാ, നല്ല മഴ കേട്ടാ, ഇരുട്ടാണ്, ഇരുട്ടായിതാ.
മുട്ടായി
ഇന്ന് രാവിലെ അല്ലേ?
ഇതാണ്.
അല്ലേ?
ഏത്
എന്നിട്ട് നല്ലൊരു പീസ് വിറക് എടുത്ത് വെക്കാൻ പറഞ്ഞു, അമ്മ എടുത്ത് വെച്ചില്ല.
എന്തിന്
എനിക്ക് കോലുണ്ടാക്കാൻ.
വിറകൊന്നും വേണ്ട.
എന്തത് ക്യാരറ്റിൻ്റെ എൻ്റെ വിരലിനെ പോലെ ഉണ്ടല്ലോ കാണാൻ.
അത് ശരി.
എന്ത്
എൻ്റെ
കാണുമ്പോൾ എൻ്റെ വിരൽ പോലെ ഉണ്ട്.
കേട്ട കഴിക്കാണെങ്കിൽ
ഇതൊക്കെ ഒന്ന് തൊലിയെത്തിയിട്ട് കാണിക്കാട്ടാ.
പിന്നെ
നുറുക്കണല്ലേ?
നുറുക്കട്ടേന്ന് കഴുകിയെടുത്താണ്, 2-3 പ്രാവശ്യം കഴുകി. പച്ചക്കറി ഇത് നമുക്ക് പിന്നെ കട്ടിയും ബോർഡൊന്നും വേണ്ട.
ചക ചക ചകേ നടക്കണം.
ഉണ്ടെങ്കിലും ഉപയോഗിക്കില്ല.
ഉണ്ട് കേട്ടാ, ഞാൻ ഉപയോഗിക്കില്ല.
ഉണ്ട്, ഒരെണ്ണം അമ്മാമ്മ തന്നു വിട്ടത് കൊണ്ട് ഒരെണ്ണം മേടിച്ചത് കൊണ്ട് ഉപയോഗിക്കില്ല. ഒരു കഷ്ണം ക്യാരറ്റ് പ്രതീക്ഷിച്ചു.
എന്ത്?
എന്തിനാ അത്?
എന്ത്?
വിശക്കാൻ തുടങ്ങി.
എനിക്കും വിശക്കാൻ തുടങ്ങി.
വവ്വാല് കണ്ടല്ലേ, കാണില്ല, നോക്ക് വാഴക്കൊലയിൽ വേണ്ട, തേൻ കുടിക്കണ അതണ്ട.
അവിടെ
ആ വെറുതെ അല്ലേ കുടിക്കാൻ പാടില്ല പറയുന്നില്ലേ.
ആ പോയി. ഒക്കെ മുറിച്ച് വെച്ചു.
ഇതാ ഉരുളക്കിഴങ്ങ്, 2 വലിയ ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു ചെറിയ തക്കാളി, 2 ചെറിയ ക്യാരറ്റ്, ഇതെല്ലാം കൂടിയിട്ട് ഇതിലിട്ടേട്ടാ.
ഒക്കെ കൂടി കുക്കറിലേക്ക് ആട്ടി.
ഒക്കെ കൂടി കുക്കറിൽ.
ഇനി അതിൽ
ഇനി ഇതാ 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഇട്ടിട്ടാ.
വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടു.
അത് ചതച്ചതാണ് കേട്ടോ, പച്ചമുളകല്ല, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്.
ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്. ഇനി ശകല ഉപ്പ്.
ഇനി ശകല ഉപ്പ്, ശകല ഉപ്പ്,
ചെറിയ മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിക്കാം.
കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
കുക്കറിൽ വെച്ച്
2-3 വിസിൽ വരട്ടെ.
ഉടയട്ടെ അല്ലേ?
ഓടയട്ടെ.
ആയില്ലേ?
കറി ആയി നോക്കട്ടെ.
വിസിലടിച്ച് നിർത്തി വെച്ചാണ്.
3 വിസിലടിച്ച് നിർത്തി വെച്ചാണ്. നമ്മുടെ കറിയൊക്കെ
റെഡിയായി.
നല്ല വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ താളിച്ചൊഴിക്കട്ടെ കേട്ടോ.
ഇനി ആ
ഇത്രയേ ഉള്ളൂ. താളിപ്പ് റെഡിയാക്കി തരാം.
താളിപ്പ് റെഡിയാക്കി തരേ.
ചീഞ്ഞട്ടി ചൂടാവട്ടെ കേട്ടോ.
ചൂടായേ?
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ചട്ടി ചൂടായേ?
ചട്ടി ചൂടായി.
എണ്ണ ഒന്ന് ചൂടായി വരട്ടെ.
എണ്ണ ചൂടായി വരുന്ന
ഈ ലേശം കടുക്.
കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കടുക് പൊട്ടണം.
കടുക് പൊട്ടണം.
എന്നിട്ടെന്താ?
ഇത് ഉഴുന്ന് പരിപ്പ്.
ഉഴുന്ന് പരിപ്പ്.
മുഴുവനായിട്ട് ഉഴുന്നില്ലേ, അതിട്ട് കൊടുക്കാം.
ആ അത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ
ഇതിട്ട് കൊടുക്കട്ടെ കേട്ടാ.
പിന്നെ അത് വറ്റൽമുളക്,
2 വറ്റൽമുളക്, കറിവേപ്പില,
കറിവേപ്പില.
കറി.
ഇത്
ഓ എന്താ സൗണ്ട് ഇല്ലേ?
എന്താ സൗണ്ട്?
കടുക് കളിച്ചതിൻ്റെ സൗണ്ട്.
കടുക് താളിച്ചതിൻ്റെ സൗണ്ട് സൗണ്ട് സൗണ്ട്
ഇതാ എൻ്റെ ഉരുളക്കിഴങ്ങ് കറി
റെഡി.
റെഡി. ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചപ്പാത്തി കൂട്ടിയിട്ട് കഴിക്കുക. സൂപ്പർ കറി, വളരെ സിമ്പിള്, സൂപ്പർ ടേസ്റ്റാണ്.
ആ ശരി.
അയ്യോ ചൂട് ചൂട്.
ചൂട് ചൂട്.
ഇതെങ്ങനെയാണ്? എന്താ ഇത്? ഇത് ഉണ്ണിത് ഇതെന്താ ഇത് ഇവിടെ നിരത്തി വെച്ചിരിക്കണേ?
ഇതെന്താ കാണിച്ചിരിക്കുന്നത്?
ചിത്രം വരയ്ക്കാണ്. നാളെ സ്കൂളിലേക്ക് എന്തോ കൊണ്ടുപോകണം പറഞ്ഞിട്ട് വരയ്ക്കാണ്. ഇതെന്താ ഒരു അവസ്ഥ! ഒരു കട്ടില് നിറച്ച് വെച്ചിട്ടുണ്ട് മകള്.
പിന്നെ ഒക്കെ നിരത്തി, വേറെ ടേബിളൊന്നുമില്ല, അപ്പോൾ കട്ടിലാണ്. കട്ടിലിൽ നിരത്തി വെച്ചിട്ടിരിക്കുന്നു.
എന്റെ തല താന്നിട്ടാണ് വരയ്ക്കണത്.
ആ
Nagasaki day, Nagasaki day.
Nagasaki day എന്നെന്തോ പറഞ്ഞു.
ആ ശരി.
ഇതാണ് എൻ്റെ ചിത്രത്തിന്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ?
ഇതാണ് ഫൈനൽ ലുക്ക്.
സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതാണ് നാളെ.
ഇത് നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും കമന്റ് ചെയ്യണേ.
വാ ഭക്ഷണം കഴിക്കുക.
കണ്ട, വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്.
ആ അത് ആ ഇനി
Say no to war.
ഇതാണ് ഇത്ര നേരം പരിപാടി. വാ ഇനി ചപ്പാത്തി തരാം. വാ
യാ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് തന്നെ തോന്നുന്നുണ്ട് നല്ല ഭംഗിയുണ്ട്.
വാ മതി, വിശക്കണു.
വാ.
വായോ.
ഒരെണ്ണം മതിയാ?
2.
രണ്ട് ചപ്പാത്തി. ഞങ്ങളുടെ ഭക്ഷണം രാത്രി ഭക്ഷണം ഉണ്ടത്.
മടക്കാൻ
രാത്രി ഭക്ഷണമാണ്.
രാത്രി എന്നും രാവിലത്തെ അല്ലേ?
രാത്രി ഭക്ഷണം
ഞങ്ങൾ എന്നും രാത്രി ഇങ്ങനെ തന്നെ.
ചപ്പാത്തി.
പക്ഷെ വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല എന്നുള്ളത്. കാലത്ത് മാത്രം ചോറ്.
കാലത്ത് ചോറ്,
കാലത്ത് ചോറ് സമയമില്ലാണ്ട് രണ്ടുപേർക്കും ഒപ്പം പോകണം. രാത്രി എന്തായാലും പലഹാരമുണ്ട്, എന്തെങ്കിലും ആയിട്ടുണ്ടാവും.
എന്തെങ്കിലും പലഹാരം.
അപ്പോൾ അത് എടുക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പം ഇന്ന്
അപ്പം ഇന്നിപ്പോൾ
മിക്ക ദിവസം ചപ്പാത്തി ആയിരിക്കും.
സിമ്പിൾ കറി. ആ, മിക്ക ദിവസം ചപ്പാത്തി എന്തെങ്കിലും ആയിരിക്കും. ഇതാ കിടിലൻ കറി, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഞാനോ എന്നെ മറന്നാ?
നിന്നെ എന്തിനു മറക്കണെന്ന് എനിക്ക് തന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ശരി, മതിയാ?
അപ്പൊ ചീഞ്ചട്ടിയോടെ എടുത്തിട്ട് വന്നാണ്.
ശരി,
ഇനി എത്ര പാത്രം കൊടുക്കണം? ഒന്നും ഞാൻ വെക്കണ കണ്ടില്ല, ഞാൻ ഭയങ്കര തിരക്കായിരുന്നു.
കഴിച്ചോ കഴിച്ചോ
ഒന്ന് കഴിക്കട്ടെ.
ഇവിടെ പഠിക്കുകയായിരുന്നു.
കഴിച്ചോ.
വരയ്ക്കാ.
വായി പൊള്ളണ്ട, വായി പൊള്ളിയിട്ട് നോക്കട്ടെ, കാണിക്കേ.
സൂപ്പർ
ഏ,
സൂപ്പർ.
സൂപ്പറായില്ലേ?
ഇതാ ഇതെന്റെ പൊളി
ഇവിടെ
പൊളി.
തൊണ്ടയാ പൊള്ളിയത്.
ചൂടോടെ കഴിക്കും.
ചൂടോടെയാണ്.
പല്ലൊക്കെ വെറുതെ അമ്മന്റെ പോയത്. അടുക്കള തിന്നലാ പണി.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ.
ഏ,
നിങ്ങളെല്ലാവരും കഴിച്ച് വിശ്വസിക്കണോ? എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഏട്ടാ കഴിച്ചോ?
അത് ശരി.
ഏട്ടൻ അഭിപ്രായം പറയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു അമ്മ.
എന്നാ
ഈ കറി വളരെ എളുപ്പത്തിൽ സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട കറിയാണ് സത്യം പറഞ്ഞാൽ.
എന്നാൽ മസാലക്കറിയാണെന്ന് വെച്ചാൽ മസാലക്കറിയല്ല,
പരിപ്പിട്ടുണ്ടാ?
ഉഴുന്ന് പരിപ്പാണ്.
കുറുമയല്ല, ഒരു വെറൈറ്റി കറി അല്ലേ?
ഒരു എളുപ്പം ചപ്പാത്തിക്ക്
പാവം കഴിക്കാത്ത പോലെ അവള്.
കഴിച്ചിട്ടുണ്ട്, പക്ഷെ റെസിപ്പി അറിയില്ല.
നന്നായില്ലേ?
നന്നായില്ലേ?
നമ്മളെപ്പോഴും പറയണ പോലെ നന്നായിട്ട് പറയല്ല, നന്നായില്ലേ?
അപ്പം എല്ലാവരും വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
Tata, good night.
അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.